ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പഴയകാല വിഭവമായ ചിന്താമണി അപ്പമാണ്. നല്ല സോഫ്റ്റും കഴിക്കാൻ നല്ല രുചിയുമുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഇത് ഞാൻ മുമ്പ് നിങ്ങളിലേക്ക് എത്തിച്ചൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞ ഈ ഒരു വീഡിയോ ചില കാരണത്താൽ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. നല്ലൊരു അപ്പത്തിൻ്റെ വീഡിയോ ആയതുകൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി അരക്കപ്പ് പച്ചരിയാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരര കപ്പ് ഇഡ്ലി റൈസും കൂടെ ഇട്ട് കൊടുക്കും. ഇനി എടുക്കുന്നതെല്ലാം ഇതിൻ്റെ പകുതി അളവിലാണ്. കാൽ കപ്പ് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേ അളവിൽ തന്നെ സാമ്പാർ പരിപ്പ്, അതായത് നമ്മുടെ തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. സെയിം അളവിൽ തന്നെ ചെറുപയർ പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വേണം കുതിർത്ത് വയ്ക്കാൻ. കുതിർത്ത് വയ്ക്കാൻ വേണ്ടി മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊന്നും വേണമെന്നില്ല, കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിന് നല്ലോണം കുതിരണം. ഞാനൊരു പത്ത് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷമാണ് അരക്കാനെടുക്കുന്നത്. കുതിർത്ത് വെച്ചിട്ടിപ്പോൾ പത്ത് മണിക്കൂറായി. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അരി ഇതുപോലെ അരിപ്പയിലിട്ട് വെച്ച് വെള്ളം മാറ്റി വയ്ക്കണം. കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്താണ് അരച്ചെടുക്കുന്നത്. ഇനി അരിയൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ നേരിയ തരിയോടുകൂടെ തന്നെ വേണം അരച്ചെടുക്കാൻ. മുഴുവൻ അരിയും അരച്ചെടുക്കാൻ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ അധികം ലൂസോ എന്നാൽ അധികം കട്ടിയോ ഇല്ലാതെ ഇതുപോലെ നേരിയ തരിയോട് കൂടെ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂറെങ്കിലും മാവ് നല്ലോണം പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വയ്ക്കും. ചില സ്ഥലത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാവ് പൊങ്ങി വരുന്ന സമയത്തിൽ മാറ്റം കാണും. അതുകൂടെ നോക്കിയിട്ട് വേണം നമ്മളിത് മാറ്റി വയ്ക്കാൻ. ഇവിടെ ഒരു നാല് മണിക്കൂറായപ്പോൾ തന്നെ മാവ് നല്ലോണം പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഉഴുന്നൊന്നും ചേർക്കാതെയാണല്ലോ നമ്മുടെ ഈ ഒരു മാവ് പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നത്. ഉഴുന്നില്ലെങ്കിലും ഇതേ അളവിൽ സമയമെടുത്തുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മാവ് നല്ലോണം പൊങ്ങിക്കിട്ടുന്നതാണ്. ഇനി ഈ ഒരു മാവിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായാൽ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുക്കും. കടുക് പൊട്ടിയാൽ പത്ത് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് ഒന്ന് സോഫ്റ്റാക്കിയെടുക്കും. ചെറിയുള്ളി ഒന്ന് വാടി വരുമ്പോൾ നാല് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നേരത്തെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണല്ലോ ഇട്ടത്. ഇനി ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ പതുക്കെ ഒന്ന് മിക്സാക്കി എടുത്ത് നമ്മുടെ Chintamani appam ഉണ്ടാക്കി തുടങ്ങാം. കുഴിക്കല്ലിൻ്റെ കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായാൽ ഓരോ കുഴിയിലും ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കും. ഉള്ളു നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടി ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ മാവിൻ്റെ ഒരു പച്ച നിറം മാറി വരുമ്പോൾ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, നല്ലോണം പൊങ്ങി വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു പണിയുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. വേണമെങ്കിൽ ഒരു സിമ്പിൾ ചട്നി മാത്രം മതി ഇത് കഴിക്കാൻ. തിരിച്ചിട്ട ഭാഗവും ഒന്ന് ഗോൾഡൻ കളറായാൽ മാത്രം മതി. ഒരു പഴയകാല വിഭവമായ ഈ ഒരു Chintamani appam ഇപ്പോഴും ആളുകൾ ഇഷ്ടത്തോടു കൂടെ കഴിക്കണമെങ്കിൽ അത് ഇതിൻ്റെ രുചി കൊണ്ട് തന്നെയായിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇത് കണ്ടോ, ഇത് നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ഇതിങ്ങനെ മുറിച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, ഉൾഭാഗം നല്ല ആരെടുത്തിട്ടുള്ള അപ്പമാണ്.